Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കിത് വായിച്ചു നോക്കാം. നിന്റെ കണ്ണ് ചീത്തയായതൊന്നും കാണാതിരിക്കട്ടെ, ഒരു പാപപരിഹാര ബലിയായിട്ട് സമർപ്പിക്കാം. എന്താണ് നമുക്ക് നോക്കാം. കാലിത്തൊഴുത്തിലെ പിറവിയിൽ ഉണ്ണിമിശിഹ പല പാഠങ്ങളും നമ്മെ ഓർമ്മിപ്പിച്ചു. അവൻ്റെ പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠം സ്നേഹമായിരുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന് മിശിഹ ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം അവൻ്റെ സ്നേഹം ലോകത്തോട് വിളിച്ചു പറയുവിൻ എന്നു തന്നെയാണ്. കുറവുകൾക്ക് കുറവില്ലാത്തവനായി പുൽക്കൂട്ടിൽ പിറന്നു വീണ ഉണ്ണീശോ അവൻ്റെ രണ്ടാമത്തെ പാഠം കുറവായിരുന്നു. നമ്മുടെയൊക്കെ ബലഹീനതകളും കുറവുകളും പരിഹരിച്ച് ബലമുള്ളവരാക്കാൻ അവൻ ബലഹീനനായി, പാവപ്പെട്ടവനായി, ദരിദ്രനായി കാലിക്കൂട്ടിൽ ജനിച്ചു. ഈ വർഷം നമ്മുടെ ക്രിസ്തുമസ് ആഘോഷം കുറവുള്ളവനായ ഉണ്ണിമിശിഹായോട് കൂടെയായിരിക്കട്ടെ. അവൻ്റെ അനുഗ്രഹത്തിനായി കാലിക്കൂട്ടിലേക്ക് നമുക്കും കടന്നു ചെല്ലാം. ആ ദിവ്യപ്രകാശം നമ്മിൽ നിറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ പല കുറവുകളും ഒരു കണ്ണാടിയിലെന്ന പോലെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നിന്റെ കണ്ണ് ചീത്തയായതൊന്നും കാണാതിരിക്കട്ടെ, അത് ബലിയാണ്. നിന്റെ നാവ് ചീത്തയായതൊന്നും പറയാതിരിക്കട്ടെ, അതും ബലിയാണ്. നിന്റെ കൈ മലിനമായതൊന്നും സ്പർശിക്കാതിരിക്കട്ടെ, അത് ദഹനബലിയാണ്. വിശുദ്ധ ജോൺ ക്രിസ്തോസിൻ്റെ വാക്കുകൾ നമുക്ക് ക്രിസ്തുമസ് ഒരുക്ക സന്ദേശമായിട്ട് ഉൾക്കൊള്ളാം. ഒപ്പം നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാം. നിന്റെ ചെവികൾ ഇമ്പമാകുന്നതൊന്നും കേൾക്കാതിരിക്കട്ടെ, അത് ദിവ്യസ്വരം കേൾക്കാനുള്ളതാണ്. നിന്റെ ഹൃദയത്തിൽ തിന്മയായിട്ടുള്ളതൊന്നും കയറിപ്പറ്റാതിരിക്കട്ടെ, അത് പൊന്നുണ്ണിയെ വരവേൽക്കാനുള്ള ഇടമാണ്. നമ്മുടെ കുറവുകളുള്ള കണ്ണിനെയും കരങ്ങളെയും അധരങ്ങളെയും ഹൃദയങ്ങളെയും ചെവികളെയുമെല്ലാം ഉണ്ണീശോയുടെ പുൽക്കൂട്ടിൽ ഒരു പാപപരിഹാര ബലിയായി സമർപ്പിച്ച് ക്രിസ്തുമസ് ഏറ്റവും വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ആഘോഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. സത്യത്തിൻ്റെ ചരിത്രമാണ് ക്രിസ്തു, ചരിത്രത്തിൻ്റെ സത്യവും. കൈകോർത്ത് ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് നമുക്ക് പാടാം. Happy Christmas, happy new year. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.